അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, ഹബീബായ തങ്ങൾ അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ കൈ പിടിച്ചുകൊണ്ട് 5 കാര്യം അക്കം വിട്ടിട്ട് പറഞ്ഞതായി കാണാം. അതേതാണ് ഒന്നാമത്തെ കാര്യം? ഇത്തക്കിൽ മഹാരിമ, നീ ഹറാമ് നീ സൂക്ഷിക്കുക. നീ ഹറാമ് സൂക്ഷിച്ചാൽ തക്കുൻ അഅബദന്നാസി, നീ ജനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ആബിദ് നീ തന്നെയാകും. അതുകൊണ്ട് ഹറാമ് സൂക്ഷിക്കുക. രണ്ടാമത് പറയുന്നു, വർള ബിമാ കസമല്ലാഹു ലക തക്കുൻ അഗ്നന്നാസി, അള്ളാഹു നിനക്ക് വിധിച്ചതിൽ അല്ലെങ്കിൽ ഓഹരി ചെയ്തതിൽ അംശയിച്ചതിൽ നീ പൊരുത്തപ്പെട്ട് ജീവിക്കുക. അങ്ങനെയാകുമ്പോൾ നീ ജനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ഐശ്വര്യമുള്ളവൻ നീ തന്നെയാണ്. മൂന്നാമത് പറയുന്നു, വഅഹ്സിനിലാ ജാരിക തക്കുൻ മുഅ്മിന, നിന്റെ അയൽവാസിക്ക് നീ നന്മ ചെയ്യുക. അത് മതമുള്ളവനാവട്ടെ മതമില്ലാത്തവനാവട്ടെ മുസ്ലിമാവട്ടെ അമുസ്ലിമാവട്ടെ, നിന്റെ അയൽവാസികൾക്ക് നീ നന്മ ചെയ്യുമ്പോൾ തക്കുൻ മുഅ്മിന, നീ യഥാർത്ഥ കാമിലായ മുഅ്മിനാകുകയുള്ളൂ. നാലാമത് പറയുന്നു, വാഹിബ്ബ ലിന്നാസി മാ തുഹിബ്ബു ലിനഫ്സിക തക്കുൻ മുസ്ലിമ, നിന്റെ സ്വന്തം ശരീരത്തിന് ഇഷ്ടപ്പെടുന്ന എന്ത് കാര്യമുണ്ടോ അതെല്ലാം മറ്റു ജനങ്ങൾക്കും നീ ഇഷ്ടപ്പെടുക. നിനക്ക് മാത്രം ഗുണം കിട്ടിയാൽ പോരാ, മറ്റുള്ള ജനങ്ങൾക്കും ഗുണം കിട്ടുന്നതിൽ നീ ഇഷ്ടപ്പെടുന്ന ആളാകുക. അഞ്ചാമതായി പറയുന്നു, വലാ തുക്സിറുൽ ലഹ്ക, ചിരി നീ അധികരിപ്പിക്കരുത്. ഫഇന്ന കസ്റത്തൽ ലഹ്കി തുമീതുൽ ഖൽബ, ചിരി പൊട്ടിച്ചിരിയൊക്കെ അധികരിപ്പിച്ചാൽ നിന്റെ ഹൃദയം നിർജീവമായി പോകും. പിന്നെ എന്ത് പറഞ്ഞാലും ആ ഹൃദയത്തിലേക്ക് കയറുകയില്ല, തറക്കുകയില്ല, അത് ഉൾക്കൊള്ളാൻ കഴിയുകയില്ല. അതുകൊണ്ട് ഈ പറയുന്ന 5 കാര്യവും എന്റെ ചാനൽ കാണുന്ന ഓരോ മുഅ്മിൻ മുഅ്മിനാത്തുകളുടെയും മനസ്സിൽ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. മറ്റുള്ള ആളുകളിലേക്ക് പറയുന്ന കാര്യങ്ങൾ എത്തിക്കുക. അള്ളാഹു നന്മ പ്രചരിപ്പിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.